നമസ്കാരം, എല്ലാവർക്കും ആസ്ട്രോ മലയാളത്തിലേക്ക് സ്വാഗതം. സാമ്പത്തിക നേട്ടത്തിന് വ്യാഴാഴ്ചകളിൽ അനുഷ്ഠിക്കേണ്ട ചിട്ടകൾ. സാമ്പത്തിക ഭദ്രത ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ കാണില്ല. ലളിത ജീവിതം നയിച്ചാൽ ഇപ്പോൾ എപ്പോഴും ആവശ്യമുള്ള ഒന്നാണ് ധനം. സാമ്പത്തിക അഭിവൃദ്ധി എന്നാൽ പത്തു തലമുറയ്ക്കുള്ള സമ്പത്ത് സ്വരുക്കൂട്ടുക എന്നല്ല, കഴിവതും കടം വാങ്ങാതെ ജീവിത ചെലവുകൾ പരിഹരിക്കുക എന്നതാണ്. ജീവിതത്തിൽ പല രീതിയിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. പെട്ടെന്നൊരാവശ്യം വരുമ്പോൾ സാധാരണക്കാർക്ക് കടം വാങ്ങേണ്ടി വരും. ഒരു മാസത്തെ വരവ് ചെലവുകൾ കഷ്ടിച്ച് കൂട്ടിമുട്ടിക്കുന്നവരാണ്. ഈ കടബാധ്യത വലിയൊരു തലവേദനയായിരിക്കും. ഋണമുക്തമായ ജീവിതം ഏതൊരു സാധാരണക്കാരൻ്റെയും ആഗ്രഹമാണ്. ഭാഗ്യവും ഐശ്വര്യവും നൽകുന്ന ദിനമാണ് വ്യാഴം. എല്ലാ വ്യാഴാഴ്ചകളിലും ചില ചിട്ടകൾ ശീലിച്ചു പോന്നാൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അലട്ടുകയില്ല എന്നാണ് വിശ്വാസം. ധനസൗഭാഗ്യങ്ങളുടെ കാരകനായ വ്യാഴഗ്രഹത്തിൻ്റെ സ്വാധീനമുള്ള ദിനമായതിനാൽ ദാനധർമാദികൾക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ദിനമാണിത്. അതിൽ അന്നദാനമാണ് ശ്രേഷ്ഠം. ഈ ദിനത്തിലെ ദാനം വർധനയ്ക്ക് കാരണമാകുന്നു. ഭഗവാൻ വിഷ്ണുവിന് ഏറ്റവും പ്രാധാന്യമുള്ള ദിനമാണ് വ്യാഴാഴ്ച. അതിനാൽ വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി നെയ്യ്, തുളസിമാല, മഞ്ഞപ്പൂക്കൾ എന്നിവ സമർപ്പിക്കുക. പേരിലും നാളിലും ഭാഗ്യസൂക്ത അർച്ചന കഴിക്കുന്നത് സൗഭാഗ്യം വർദ്ധിപ്പിക്കും. പ്രഭാതത്തിൽ ശരീരശുദ്ധി വരുത്തിയ ശേഷം ഭാഗ്യസൂക്ത മന്ത്രം ജപിക്കുന്നത് അത്യുത്തമം. വ്യാഴാഴ്ച ദിനത്തിൽ മഞ്ഞ വസ്ത്രം ധരിക്കുന്നതും ഭഗവാൻ ഏറ്റവും പ്രിയങ്കരമായ തുളസിച്ചെടി നനയ്ക്കുന്നതും ഐശ്വര്യവർദ്ധനയ്ക്ക് കാരണമായേക്കും. അന്നേ ദിവസം കഴിവതും സസ്യാഹാരം ശീലിക്കുക. ഭക്തിയോടെ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും സദ്ഫലം നൽകും. വ്യാഴാഴ്ച തിരുപ്പതി ഭഗവാനെ പ്രാർത്ഥിക്കുക. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഓം നമോ വെങ്കടേശയ്യ എന്ന് നൂറ്റെട്ട് തവണ ജപിക്കുന്നത് ഉത്തമമാണ്. വെങ്കടേശ്വര ഗായത്രി ജപം ഉത്തമ ഫലം നൽകും. നിരഞ്ജനായ വിദ്മഹേ നിരാപശായ ധീമഹി തൻവേ ശ്രീനിവാസ പ്രചോദയാത്.